ചുവന്ന പുലരിയുദിക്കയായി വിളി കേൾക്കു നിങ്ങൾ സഖാക്കളെ. ചരിത്രഗാഥകൾ മാറ്റിയെഴുതുക നേരമായി യുവധീരരേ.
ഒന്നു തയ്യാറായി പുറപ്പെടുക. എന്തിനാണെന്നോ ദാരിദ്ര്യം നശിപ്പിക്കാൻ, മർദ്ദനത്തോട് പാട പോരുതാൻ, ലക്ഷോപലക്ഷം സഖാക്കളിതിന്മാനം രക്ഷിപ്പാൻ ചോരയൊഴുക്കി മണ്ണിൽ, ആയിരം ആയിരം നേടിക്കൊടുത്തു ജന്മാവകാശം. പൊക്കെ പേടിക്കും നാമിക്കോടി.
ചുവന്ന പൂക്കൾ തേടി വന്ന കിളികളെ, ചുവന്നതെങ്ങനെന്നറിഞ്ഞാകണം. മടുത്തു ജീവിതം അടിമ തന്നെ എന്നുമേ നിനച്ച ചിന്തയിൽ പിടഞ്ഞ വർഗമോചനത്തിനായി ലാൽ സലാം, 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 ലാൽ സലാം.
സി പി ഐ എം അനുഭാവി സമ്മേളനം കൂടാളി. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൂടാളി ടൗൺ സൗത്ത് ബ്രാഞ്ച് അനുഭാവി സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പി കെ ബൈജു അധ്യക്ഷനായി. Local secretary P P Noufal, P Padmanabhan, K P Jalaja എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി കെ പി സുനിൽ സ്വാഗതം പറഞ്ഞു. ഡിസംബർ ആറ് മുതൽ എട്ട് വരെ നായാട്ടുപാറയിൽ നടക്കുന്ന ഏരിയ സമ്മേളനത്തിന്റെ പതാക ദിനത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് പേർ ചേർന്ന് പതാക ഉയർത്തി പതാക ദിനം ആചരിച്ചു.
ഇത് അഭിമാനിക്കാൻ വകയുള്ള ഒരു സംഭവമാണ്.
എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ചുവന്ന് മറിയുന്നത്? ഇങ്ങനെയൊരവസ്ഥ നമുക്ക് തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും കാണാൻ വേണ്ടി സാധിക്കുമോ? ഇതിപ്പോ നിങ്ങൾക്കറിയാലോ, ശൈലജ എൻ്റെ ഭാര്യ കൂടിയാണല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ട സഖാവാണല്ലോ, എം എൽ എ ആണല്ലോ. അപ്പോൾ ഇന്നലെയും ഇന്നുമായി അവർ കർണാടകത്തിലാണ്. കർണാടകത്തിലെ അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ. നമുക്കിവിടെ ഏരിയ സമ്മേളനങ്ങൾ തന്നെ പൂർത്തിയായിട്ടില്ല. നമ്മുടെ ജില്ലയിലെ ഏറ്റവും അവസാനത്തെ ഏരിയ സമ്മേളനമാണ് മട്ടന്നൂരിൽ ആറ് ഏഴ് എട്ട് തീയതികളിൽ വരുന്ന ആറ് ഏഴ് എട്ട് തീയതികളിൽ നടക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാം, നായാട്ടുപാറയിലാണ് നടക്കുന്നത്. നിങ്ങളെല്ലാവരും അവിടെ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എപ്പോൾ എട്ടാം തീയതി വൈകുന്നേരം വലിയ വളണ്ടിയർ മാർച്ചും പ്രകടനവുമെല്ലാം നായാട്ടുപാറക്കപ്പുറത്ത് തുള തുളച്ചു കിണർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ മൈതാനമുണ്ട്. ആ മൈതാനത്ത് നടക്കുകയാണ്. അപ്പോൾ ആ സമ്മേളനത്തിൽ നിങ്ങളൊക്കെ വരണം. വളണ്ടിയർമാരായിട്ട് വരേണ്ടവർ അങ്ങനെ വരണം. അതുപോലെ പ്രകടനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരേണ്ടവർ അങ്ങനെ വരണം. പ്രസംഗം കേൾക്കാൻ വേണ്ടി ആളുകൾ വരണം. ഞാൻ വിചാരിക്കുന്നത് നിങ്ങളൊരു ചെറിയ വാഹനമൊക്കെ ഏർപ്പാടാക്കി എട്ടാം തീയതി വൈകുന്നേരം അങ്ങോട്ടേക്ക് വരുന്നു. ഞാൻ ശൈലജയുടെ പേര് പറഞ്ഞല്ലോ. അപ്പോൾ ശൈലജ അവിടെ ജില്ലാ സമ്മേളനം ഏതാണ്ട് കഴിയാൻ പോവുകയാണ്. ഇന്നലെ നമ്മുടെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സഖാവ് എം എ ബേബി അവിടെയുണ്ട്. അദ്ദേഹം ഒരു ജില്ലാ സമ്മേളനത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം. കേൾക്കൂ സഖാവേ, ചരിത്രമേൽപ്പിക്കുന്ന വാക്കുകൾ പാടി നാമെന്നും. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു, ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഒരു വരൾ മണ്ണിലൊരു ഹരിതവരമായി നാം വിളയിച്ചു വിജ്ഞാനഭൂമി. അതിൽ നാം വിതച്ച സ്വപ്നത്തിന്റെ വിത്തുകൾ, അതിൽ നാം നനച്ച വേർപ്പുപ്പിൻ പ്രതിജ്ഞകൾ, അതു തഴച്ചും കുലച്ചും കായ്ച്ചുമിന്നിത, അതിനിന്നു നമ്മൾ കാവൽക്കാർ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. അഴിമതി മതം പൂണ്ടൊരൈരാവതങ്ങളെ അടിപെടുത്താനിതൊരു തുടലായി. അധികാര സാമ്രാജ്യ സിംഹാസനങ്ങൾക്ക് വിറകൊള്ളുവാൻ ചൂണ്ടുവിരലായി. വിടരാൻ സുഗന്ധം പരത്താൻ തുടിക്കുന്ന വികസന പൂവിന്റെ മധുവായി. അവകാശ സംരക്ഷണത്തിന്റെ വഴികളിൽ അടരാടിടുന്ന ചെങ്കൊടിയായി. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു, ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ.